വർക്കല പനയറ തൃപ്പോരിട്ട കാവ് ക്ഷേത്രത്തിൽ കാണിക്കവഞ്ചി കുത്തിത്തുറന്ന് വീണ്ടും കവർച്ച. രാത്രി ഒരു മണിയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ ഓടിളക്കിയാണ് മോഷ്ടാവ് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചത്.
ക്ഷേത്രത്തിന്റെ ഓടിളക്കി നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച മോഷ്ടാവ് ക്ഷേത്രസന്നിധിയിൽ സ്ഥാപിച്ച രണ്ട് കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന് പണം കവർന്നിട്ടുണ്ട്. ചുറ്റമ്പലത്തിന് പുറത്ത് സ്ഥാപിച്ച കാണിക്കവഞ്ചിയും കുത്തിത്തുറന്നു. ക്ഷേത്രം പൂജാരി രാവിലെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളെയും പോലീസിനെയും വിവരമറിയിച്ചു. അയിരൂർ പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. നീളമുള്ള കമ്പി ഉപയോഗിച്ച് ഓടിളക്കി അകത്ത് കയറിയ ശേഷം കൊടുവാൾ ഉപയോഗിച്ചാണ് കാണിക്കവഞ്ചികൾ കുത്തിപ്പൊളിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
മൂന്ന് മാസം മുമ്പ് മോഷണം നടക്കുകയും ആ മോഷണം നടന്നത് തന്നെ നമ്മൾ വഞ്ചി എടുത്ത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മോഷണം നടന്നത്. അന്നും ഇതേ കണക്ക് തന്നെ രണ്ട് മൂന്ന് വഞ്ചി പേരിന് വേണ്ടി രണ്ട് മൂന്ന് വഞ്ചി പൊട്ടിച്ചിരുന്നു. ഇപ്പം വീണ്ടും അതേ സെയിം തന്നെയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ വഞ്ചി എടുത്തിട്ട് ഇന്ന് അഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ വീണ്ടും അടുത്ത മോഷണം നടന്നിരിക്കുന്നു.
പതിനയ്യായിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. കഴിഞ്ഞ വർഷം ഒക്ടോബറിലും ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. അന്ന് മോഷണം നടത്തിയ പ്രതിയെ പിന്നീട് പോലീസ് പിടികൂടി. Kerala Vision News, Thiruvananthapuram.